നമസ്കാരം. DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന ഓഗസ്റ്റ് 30-ാം തീയതി നടന്ന Sub Inspector of Police, Armed Police Sub Inspector main എക്സാമിനേഷൻ്റെ provisional answer കീയാണ്. Question paper code 109/2025 ആണ്. അതിൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, ഉണ്ണിയാടി ചരിതം എഴുതിയത് ആരാണ്? ഉണ്ണിയാടി ചരിതം എഴുതിയത് ആരാണ്? ആൻസർ ദാമോദര ചാക്യാർ എന്നാണ്. ദാമോദര ചാക്യാർ, ദോമോദരയല്ല, ദാമോദര ചാക്യാറാണ്. ദാമോദര, ദാമോദായാണ് കേട്ടോ. ദാമോദര ചാക്യാറാണ് ഉണ്ണിയാടി ചരിതം എഴുതിയത്. അതായത് പ്രാചീന മലയാള ചമ്പുക്കളിലെ ഒരെണ്ണമാണെന്ത്? ഉണ്ണിയാടി ചരിതം. ചമ്പുക്കൾ എന്ന് പറയുമ്പോൾ എന്താണ്? ചമ്പു എന്ന് പറയുമ്പോൾ അത് ഈ സംസ്കൃത ശാഖയിൽ നിന്ന് മലയാളം കടം കൊണ്ട് ഉള്ള അങ്ങനെയുള്ള കാവ്യശാഖയാണ്. സംസ്കൃതത്തിൽ നിന്ന് മലയാളം കടം കൊണ്ടിട്ടുള്ള കാവ്യശാഖയാണ് ചമ്പു. അതിൽ ഒരെണ്ണമാണെന്ത്? പ്രാചീന ചമ്പുക്കളിൽ ഒന്നാണ് ഉണ്ണിയാടി ചരിതം. അതെഴുതിയത് ദാമോദര ചാക്യാർ ആവുന്നു. ദാമോദര ചാക്യാർ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, ബഹിഷ്കൃത ഭാരത് എന്ന ജേണൽ ആരംഭിച്ചത് ആരാണ്? ബഹിഷ്കൃത ഭാരത് എന്ന ജേണൽ ആരംഭിച്ചത് ആരാണ്? Answer BR Ambedkar. Bahishkrita Bharat, BR അല്ലെ, ബഹിഷ്കൃതകാരിണി സഭ. ബഹിഷ്കൃത ഭാരത് എന്ന ജേണൽ ആരംഭിച്ചത് ആരാണ്? BR Ambedkar ആണ്. നെക്സ്റ്റ് വൺ, വിപ്ലവകാലത്ത് ബോൾഷെവിക്കുകളുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? വിപ്ലവകാലത്ത് ബോൾഷെവിക്കുകളുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? സമാധാനം, ഭൂമി, അപ്പം. വിപ്ലവകാലത്ത് ബോൾഷെവിക്കുകളുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? സമാധാനം, ഭൂമി, അപ്പം എന്നിവയായിരുന്നു. നെക്സ്റ്റ് വൺ, ദേശീയ സുരക്ഷാ സേന NSG ഏത് കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? ദേശീയ സുരക്ഷാ സേന NSG ഏത് കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? ആൻസർ ആഭ്യന്തര മന്ത്രാലയം. ആഭ്യന്തര മന്ത്രാലയം. ദേശീയ സുരക്ഷാ സേന ഏത് കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു? ആഭ്യന്തര മന്ത്രാലയം. അടുത്തത്, താഴെ പറയുന്ന ഏത് മർദ്ദവലയത്തിലാണ് ശാന്തമായ വായുചലനങ്ങൾ ഉള്ള പ്രദേശമായ ഡോൾഡ്രംസ് കാണപ്പെടുന്നത്? ഏത് മർദ്ദവലയത്തിലാണ് ശാന്തമായ വായു ചലനങ്ങളുള്ള ഡോൾഡ്രംസ് കാണപ്പെടുന്നത് എവിടെയാണ്? ഭൂമധ്യരേഖ താഴ്ന്ന മർദ്ദവലയം. ഭൂമധ്യരേഖ താഴ്ന്ന മർദ്ദവലയമാണ് ഡോൾഡ്രംസ്. ഭൂമധ്യരേഖ താഴ്ന്ന മർദ്ദവലയമാണെന്ത്? ഡോൾഡ്രംസ്. നെക്സ്റ്റ് വൺ, താഴെ പറയുന്ന നദികൾ പരിഗണിക്കുക. ശതാവരി, ശരാവതി അല്ലെ, ശരാവതി നദി, തപ്തി നദി, നർമ്മദ, വൈഗ. വിള്ളൽ താഴ്വരയിൽ ഒഴുകുന്ന നദി തിരഞ്ഞെടുക്കുന്നത് വിള്ളൽ, വിള്ളൽ.
വിള്ളൽ താഴ്വരയിൽ ഒഴുകുന്ന നദികൾ തിരഞ്ഞെടുക്കുക. ശരാവതിയാണോ, തപ്തിയാണോ, നർമ്മദയാണോ, വൈഗ? ഓക്കെ, അത് കുറച്ച് ടഫ്, എനിക്ക് ടഫായിട്ട് തോന്നുന്നുണ്ട്. answer ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും. അതായത് തപ്തി നദിയും, താപ്തി നദി ആൻഡ് നർമ്മദയാണെന്ന് വിള്ളൽ താഴ്വരകളിലൂടെ ഒഴുകുന്ന നദികൾ. താപ്തി ആൻഡ് തപ്തി നർമ്മദയുമാണ്. നർമ്മദ, തപ്തി ആൻഡ് നർമ്മദയാണ് വിള്ളൽ താഴ്വരകളിലൂടെ ഒഴുകുന്ന. നർമ്മദ നമുക്ക് ഊഹിക്കാം അല്ലേ, താഴ്വരകളിലൂടെ ഒഴുകുന്ന നദിയാണ്. അപ്പോൾ തപ്തിയും നർമ്മദയും എന്താണ്? വിള്ളൽ താഴ്വരകളിലൂടെ ഒഴുകുന്ന നദികളാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ കേരളത്തിലെ ഏറ്റവും പുരാതന ജലസേചന പദ്ധതി ഏതാണ്? കേരളത്തിലെ ഏറ്റവും പുരാതന ജലസേചന പദ്ധതി ഏതാണ്? പുരാതന ജലസേചന പദ്ധതി ഏതാണ്? answer പീച്ചി ജലസേചന പദ്ധതി. പീച്ചി അല്ലെ, തൃശ്ശൂർ പീച്ചി ജലസേചന പദ്ധതി. പീച്ചി ജലസേചന പദ്ധതി. ഏറ്റവും പുരാതന ജലസേചന പദ്ധതി ഏതാണ്? പീച്ചി ജലസേചന പദ്ധതിയാണ്. പീച്ചി ജലസേചന പദ്ധതിയാണ്. അടുത്തത്, ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായ ശുഭാൻഷു ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുവന്ന ബഹിരാകാശ ദൗത്യം ഏതാണ്? ശുഭാം ശുക്ല അല്ലേ, ശുഭാൻഷു ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുവന്ന ബഹിരാകാശ ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഏത് ബഹിരാകാശ ദൗത്യമാണ് ശുഭാൻഷു ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുവന്നത്? answer എന്താണത്? ആക്സിയം ദൗത്യം 4. ആക്സിയം ദൗത്യം 4. അപ്പോൾ ആക്സിയം ദൗത്യം 4 എന്നുള്ളത് എന്തുമായി കണക്ട് ചെയ്യണം? ശുഭാൻഷു ശുക്ലയുമായി കണക്ട് ചെയ്യുക. അദ്ദേഹത്തിനെ ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുവന്ന ബഹിരാകാശ ദൗത്യമാണിത് ആക്സിയം ദൗത്യം 4. ആക്സിയം ദൗത്യം 4 ശുഭാൻഷു ശുക്ല ബഹിരാകാശ നിലയത്തിലേക്ക് പോയ വാഹനം അല്ലേ, ആ ദൗത്യമാണെന്ത്? ആ ദൗത്യത്തെ അറിയപ്പെടുന്ന പേരാണ് ആക്സിയം ദൗത്യം 4. ശുഭാൻഷു ശുക്ല കണക്ട് ചെയ്ത് പഠിക്കുക. നെക്സ്റ്റ് വൺ, പഞ്ചവത്സര പദ്ധതിയും അതിൻ്റെ ലക്ഷ്യവും തമ്മിൽ ശരിയായ പൊരുത്തമില്ലാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഇവിടെ 10-ാം പദ്ധതി, 8-ാം പദ്ധതി, 12-ാം പദ്ധതിയുണ്ട്, 9-ാം പദ്ധതിയുമുണ്ട്. ഇവിടെ പൊരുത്തമില്ലാത്തതാണ് നമുക്ക് വേണ്ടത് അല്ലേ? പഞ്ചവത്സര പദ്ധതിയും അതിൻ്റെ ലക്ഷ്യവുമുണ്ട്, അതിൽ പൊരുത്തമില്ലാത്തതാണ് വേണ്ടത്. answer നമുക്ക് നോക്കാം. answer ഏതാണോ നോക്കുമ്പോഴത്തേക്കിന് answer ഏതാ വരിക? 10-ാം പദ്ധതിയാണ് പൊരുത്തമില്ലാതെ വരിക അല്ലേ? വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്ന വളർച്ചയാണ് 10-ാം പദ്ധതി, അതല്ല അല്ലേ? ബാക്കി നമുക്ക് മൂന്നെണ്ണവും നോക്കി വെച്ചേക്കേണ്ടതാണ്. എല്ലാ പഞ്ചവത്സര പദ്ധതികളും നന്നായി പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, എല്ലാ പഞ്ചവത്സര പദ്ധതികളും എപ്പോഴും ഒരു ക്വസ്റ്റ്യൻസ് അതിൻ്റെ പഞ്ചവത്സര പദ്ധതി സ്റ്റാർട്ട് ചെയ്തത് എന്നാണ് അല്ലേ? 51. അതൊക്കെ ചോദ്യങ്ങൾ എപ്പോഴും ഉള്ള ചോദ്യങ്ങൾ. LGSന് പോലും LGS മുതൽ ഇങ്ങോട്ട് എപ്പോഴും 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 ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരെണ്ണമാണെന്ത് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ.
അതുപോലെ KN Raj, അങ്ങനെയൊക്കെ വരുന്ന ചോദ്യങ്ങളൊക്കെ എല്ലാം 1, 2, 3, 4 ഒക്കെ മഹലനോബിസും ഒക്കെ ചോദ്യങ്ങൾ അവർ ചോദിക്കാറുണ്ട്. നെക്സ്റ്റ്, അപ്പോൾ ഇവിടുത്തെ answer നമുക്കെന്താ? ഓപ്ഷൻ എ ആയിരുന്നു. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് മുൻകാല ആസൂത്രണ കമ്മീഷൻ്റെ പങ്കിൽ നിന്ന് നീതി ആയോഗിൻ്റെ പങ്കിനെ ശരിയായി വേർതിരിക്കുന്നത്? മുൻകാല ആസൂത്രണ കമ്മീഷൻ്റെ പങ്കിൽ നിന്നും നീതി ആയോഗിൻ്റെ പങ്കിനെ വേർതിരിക്കുന്ന ഏതാണ്? ഒന്ന് ഓപ്ഷൻ എ നോക്കാം. ആസൂത്രണ കമ്മീഷനിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുവാനുള്ള അധികാരം നീതി ആയോഗ് നിലനിർത്തുന്നു. ബി, സഹകരണ ഫെഡറലിസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് താഴെത്തട്ടിൽ നിന്നുള്ള ആസൂത്രണ സമീപനമാണ് നീതി ആയോഗ് പിന്തുടരുന്നത്. അതേസമയം ആസൂത്രണ കമ്മീഷൻ മുകളിൽ നിന്ന് താഴേക്ക് പോകുന്ന ഒരു മാതൃക പിന്തുടരുന്നു. അടുത്തത്, സമ്പദ് വ്യവസ്ഥയ്ക്ക് നീതി ആയോഗ് പഞ്ചവത്സര പദ്ധതികൾ തയ്യാറാക്കുന്നു. അതേസമയം ആസൂത്രണ കമ്മീഷൻ നയപരമായ ഉപദേശം മാത്രം കൊടുക്കുന്നു. നെക്സ്റ്റ്, നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതേസമയം ആസൂത്രണ കമ്മീഷൻ ഒരു നിയമാനുസൃത സ്ഥാപനമായിരുന്നു. ഇതിൽ ഏതാണ് മുൻകാല ആസൂത്രണ കമ്മീഷന്റെ പങ്കിൽ നിന്നും നീതി ആയോഗിന്റെ പങ്കിനെ ശരിയായി വേർതിരിക്കുന്നത്? നന്നായി വായിച്ചെങ്കിൽ മാത്രമേ ആൻസറിലേക്ക് അങ്ങ് എത്താൻ പറ്റുള്ളൂ. നമ്മൾ പ്രൊഫഷണൽ answer key പ്രകാരം എന്താണ് answer? ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ answer. അടുത്തത്, രാജ്യത്ത് മൂലധന വസ്തുതകളുടെ GST നിരക്ക് എത്രയാണ്? മൂലധന വസ്തുക്കളുടെ GST നിരക്ക് എത്രയാണ്? GST നിരക്ക് എത്രയാണ്? 18%, 18%. 18% മൂലധന വസ്തുക്കളുടെ GST നിരക്ക്. അടുത്തത്, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം നേടിയ സംസ്ഥാനങ്ങൾ ഏതാണ്? ഹരിത വിപ്ലവത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ, തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം നേടിയ സംസ്ഥാനങ്ങൾ ഏതാണ്? ഏറ്റവും കൂടുതൽ പ്രയോജനം നേടിയത് ആർക്കൊക്കെയാണ്? സംസ്ഥാനങ്ങൾ ഏതൊക്കെ ആയിരുന്നു? ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? പഞ്ചാബും ഹരിയാനയും. പഞ്ചാബും ഹരിയാനയ്ക്കുമാണ് ഹരിത വിപ്ലവ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ, ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിച്ചത് പഞ്ചാബിനും ഹരിയാനയും. ഹരിത വിപ്ലവത്തിന് നേട്ടം ആർക്കൊക്കെ ആദ്യം കിട്ടിയിരുന്നു? പഞ്ചാബിനും ഹരിയാനയ്ക്കുമാണ് കിട്ടിയത്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, ഭരണപരമായ അതിരുകടപ്പ് തടയുന്നതിനായി കേരളം നിയുക്ത നിയമനിർമ്മാണത്തിൻ്റെ ഉപയോഗത്തെയും നിലവിലുള്ള ഭരണഘടനാപരമായ സുരക്ഷയെയും കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അതെല്ലാം വായിച്ചിട്ട് മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി, അല്ലേ? ശരി പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് answer ഓപ്ഷൻ എ 1, 4-ഉമാണ് അല്ലേ? 1, 4-ഉമാണ് ശരി പ്രസ്താവനകൾ. ഓപ്ഷൻ എ ആണ് നമുക്ക് answer. 1, 4 വായിച്ചിട്ട് പോവാം അല്ലേ? അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഭരണപരമായ അതിരുകടപ്പ് തടയുന്നതിനായി കേരളം നിയുക്ത നിർമ്മാണത്തിൻ്റെ ഉപയോഗത്തെയും നിലവിലുള്ള ഭരണഘടനാപരമായ സുരക്ഷയെയും കുറിച്ചുള്ള, അതാണ് ഭരണഘടനാപരമായ സുരക്ഷ, അതിനെക്കുറിച്ചുള്ള പ്രസ്താവനയാണ്.
കേരളത്തിൻ്റെ നിയുക്തപരമായ നിയമനിർമ്മാണം, അതിൻ്റെ ഉപയോഗം, കൂടാതെ ഭരണഘടനാപരമായ സുരക്ഷ, ഇത് രണ്ടും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഈ പോയിന്റ്സ് വായിച്ചു കഴിയുമ്പോൾ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇനി ഏതൊക്കെയായിരുന്നു answer? പ്രാപ്തമാക്കുന്ന നിയമത്തിൻ്റെ പരിധി കവിയുന്ന എല്ലാ എക്സിക്യൂട്ടീവ് റൂൾ മേക്കിങ്ങും പരിശോധിക്കുവാൻ കേരള നിയമസഭയുടെ സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ കമ്മിറ്റിക്ക് അധികാരമുണ്ട്. പിന്നെ കേരളത്തിൽ നിയുക്ത നിയമനിർമ്മാണം പലപ്പോഴും പൊതുജനാഭിപ്രായത്തിനുള്ള വ്യവസ്ഥയില്ലാതെ പ്രവർത്തിക്കുന്നു. ഇത് പങ്കാളിത്ത ഭരണത്തെ പരിമിതപ്പെടുത്തുന്നു, അല്ലേ? കുറച്ച് എനിക്ക് ടഫായിട്ടാണ് തോന്നുന്നത്. നെക്സ്റ്റ്, ദുരന്ത നിവാരണത്തോടുള്ള കേരളത്തിൻ്റെ സമീപനം ബഹുതല സ്ഥാപന ഘടനയെയും വികസന ആസൂത്രണവുമായുള്ള സംയോജനത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഭരണസ്ഥാപനങ്ങളെയും അവയുടെ റോളുകളെയും കാണിക്കുന്ന താഴെ പറയുന്ന പട്ടിക പരിഗണിക്കുക. എന്നിട്ടതിൽ ഏതാണ് അധികാരികളുടെ റോളുകളുമായി ശരിയായ പൊരുത്തം എന്ന് പറയുന്നത്, അല്ലേ? 14-ൻ്റെ answer ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ answer എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് 14-ൻ്റെ answer. ഓക്കെ, അത് ഒന്നാമത്തെന്ന് പറയുമ്പോൾ എന്തുമായിട്ട് ചേരുക? ഒന്നാമത്തത് കറക്റ്റ് ഓർഡറിൽ തന്നെയാണത് കൊടുക്കുക കേട്ടോ. ആ ഓർഡർ നോക്കിയാൽ മതി. അപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നമുക്ക് എഴുതാൻ പറ്റുമോ അതല്ലേ? അതൊക്കെ നമുക്ക് നോക്കാം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സംസ്ഥാന ആസൂത്രണ ബോർഡ്, നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ ഒന്ന് കണക്ഷൻ കിട്ടുന്നുണ്ട് അല്ലേ? കറക്റ്റ് ഓർഡറിലാണ് അതെല്ലാം പോയേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് പ്രസ്താവന രീതിയായതുകൊണ്ട് കുറച്ചൊന്നായിട്ട് വായിക്കണം. അടുത്തത്, കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത് കാർഷിക ഘടനയിൽ മാറ്റം വരുത്തുന്നതിൽ വിജയിച്ചെങ്കിലും ആനുപാതികമായ ഗ്രാമീണ വ്യവസായവൽക്കരണമോ തൊഴിൽ വളർച്ചയോ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടതിൻ്റെ കാരണം താഴെ പറയുന്നവയിൽ ഏതാണ് ഏറ്റവും നന്നായി വിശദീകരിക്കുന്നത്? ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത് കാർഷിക ഘടനയിൽ വ്യത്യാസം ഉണ്ടാക്കിയിരുന്നോ? തൊഴിൽ വളർച്ച സൃഷ്ടിച്ചിരുന്നോ? അത് പരാജയപ്പെട്ടതിൻ്റെ കാരണം എന്താണ്? ഇത് വിശദീകരിക്കുന്ന കാര്യങ്ങൾ ഈ ഓപ്ഷനിൽ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. answer ഓപ്ഷൻ സി ആണ്. ഭൂപരിഷ്കരണങ്ങൾ അസാന്നിധ്യ ഭൂവുടമസ്ഥയെ ഇല്ലാതാക്കി. പക്ഷേ ദീർഘകാല അസാന്നിധ്യ ഭൂവുടമയെ എന്ന് വെച്ചാൽ ഭൂവുടമ അവിടെ ഇല്ലാത്ത അവസ്ഥ, അതിനെ ഇല്ലാതാക്കി. ഭൂവുടമ ഉണ്ടായിരിക്കണം, ഒരാൾക്ക് ഭൂമി ഉണ്ടെങ്കിൽ അതിന് ഭൂമിയുടെ ഉടമയും ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയിൽ ഏത് വന്നു? ഈ ഭൂപരിഷ്കരണം വന്നു തീർത്തു. പക്ഷേ ദീർഘകാല ഗ്രാമീണ സാമ്പത്തിക തന്ത്രവുമായി സംയോജിക്കുന്നതിൽ പരാജയപ്പെട്ടു. നെക്സ്റ്റ് നോക്കാം. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെയും പരിമിതികളെയും പരാമർശിച്ച് താഴെ പറഞ്ഞ പ്രസ്താവന പരിഗണിക്കാം. ഇത് നോക്കിയിട്ട് ഏതെന്നാണ് ശരി ചോദിച്ചത് അല്ലേ? ചോദ്യം എന്തായിരുന്നു? KSPBയുടെ പ്രവർത്തനമാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് KSPBയുടെ പ്രവർത്തനങ്ങളെ പറ്റിയാണ് പറഞ്ഞേക്കുന്നത്. അതിൽ ശരി നോക്കിയാണ് നമുക്ക് answer വേണ്ടത് അല്ലേ? answer നമുക്ക് എന്താണ്? ഓപ്ഷൻ എ ആണ് answer. അതായത് ഇവിടെ 2ഉം 3ഉമാണ് ശരി അല്ലേ? KSBP KSP 2ഉം 3ഉമാണ് ശരി. ഓപ്ഷൻ എ ആണ് നമുക്ക് answer. അടുത്ത ക്വസ്റ്റ്യൻ, ക്യോട്ടോ പ്രോട്ടോക്കോളിനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. എന്നിട്ട് അല്ലേ ഏതാണ് ശരിയെന്ന് നോക്കി എഴുതുക. ക്യോട്ടോ പ്രോട്ടോക്കോൾ നമുക്ക് മനസ്സിൽ കൂടി എത്തുന്ന കാര്യങ്ങളാണത്. അതിൻ്റെ answer എന്താ വരിക? answer ഏതായിരുന്നു? answer എന്ന് പറയുമ്പോഴത് 1ഉം 2ഉമാണ് നമുക്ക് വരിക. ഏതൊക്കെയാണ് ക്യോട്ടോ പ്രോട്ടോക്കോൾ? ഹരിതഗൃഹവാതക ഉത്ഭവനം കുറയ്ക്കുന്നതിന് അതിൻ്റെ കക്ഷികളെ പ്രതിജ്ഞാബദ്ധരാക്കുന്ന ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ക്യോട്ടോ പ്രോട്ടോക്കോൾ. ഹരിതഗൃഹവാതകം ഉത്ഭവം അല്ലേ, അതിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നതിന് അതിൻ്റെ കക്ഷികളെ പ്രതിജ്ഞാബദ്ധരാക്കുന്ന, ഏത് ക്യോട്ടോ പ്രോട്ടോക്കോളിൻ്റെ കക്ഷികളെ പ്രതിജ്ഞാബദ്ധരാക്കുന്ന ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ക്യോട്ടോ പ്രോട്ടോക്കോൾ എന്ന് പറയുക. 97-ൽ അംഗീകരിക്കുകയും 2005-ൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഓപ്ഷൻ എ ആണ് നമുക്ക് answer. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ ഹൃദയപേശി കോശങ്ങളുടെ ഗുണവിശേഷങ്ങൾ കൊടുത്തിട്ടുണ്ട്, ശരിയല്ലാത്ത ഏതെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? ഹൃദയപേശി കോശങ്ങൾ ശാഖകളില്ലാത്തവയാണ്. അവയിൽ ഒറ്റ ന്യൂക്ലിയസ് അടങ്ങിയിരിക്കുന്നു. ഇത് വരയുള്ളതും അനിയന്ത്രിതവുമാണ്. ഓട്ടോണോമിക് നാഡീനാരുകളാൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്റർകലേറ്റഡ് ഡിസ്ക് നേർത്തതും ഒറ്റ മെംബ്രണസ് ഘടനയുള്ളതുമാണ്, മെംബ്രേനസ് ഘടനയുള്ളതുമാണ്. ഇതിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദ്യം വന്നേക്കുന്നത് അല്ലേ? അത് ശരിയല്ലാത്ത 1ഉം 4ഉമാണ് ശരിയല്ലാത്ത കാര്യം. ഓപ്ഷൻ സി ആണ്, അതായത് അല്ലേ ഓപ്ഷൻ സി നമുക്ക് answer. നെക്സ്റ്റ് വരുന്നത് വിറ്റാമിനുകളും അവയുടെ കുറവ് മൂലവും ഉണ്ടാകുന്ന രോഗങ്ങളും അടങ്ങിയിരിക്കുന്ന താഴെ പറയുന്ന പട്ടിക പരിഗണിക്കുക അല്ലേ? എപ്പോഴും വിറ്റാമിനുകളുടെ ചോദ്യം എപ്പോൾ എല്ലാ പരീക്ഷ LGS പോലുള്ള പരീക്ഷകൾക്ക് വിറ്റാമിനുകളെക്കുറിച്ചുള്ള ജീവകങ്ങളെക്കുറിച്ചുള്ള പോർഷൻസ് ചോദിക്കുന്നുണ്ട് അല്ലേ? ഇതും ഇപ്പോൾ സിമ്പിളായിട്ട് നോക്കാം നമുക്കല്ലേ. തയാമിൻ എന്ന് പറയുമ്പോൾ കാൽസിഫറോൾ ഉണ്ട്, റെറ്റിനോൾ ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, നിയാസിമൈഡ് ഉണ്ട്. ഇതിൽ താഴെ നൽകിയ കോമ്പിനേഷനിൽ ശരി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? കോമ്പിനേഷൻ ശരി ഏതൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ കോമ്പിനേഷൻ ശരി ഏതൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഒറിജിനൽ അങ്ങോട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ മതി അല്ലേ? തയാമിൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം തയാമിൻ അല്ലേ, ബെറി ബെറി ഉണ്ട്, എളുപ്പം എഴുതാം. പെലാഗ്ര അല്ലേ, കാൽസിഫറോൾ എന്ന് പറയുമ്പോൾ റെറ്റിനോൾ നമുക്ക് ശരിക്കും റെറ്റിനോളൊക്കെ അറിയാം. answer നമുക്കിപ്പോൾ ഇതാ വരുന്നതിൻ്റെ ഓപ്ഷൻ എ തന്നെയാണ് answer കേട്ടോ, ഒന്നാമത്തെ answer അല്ലേ. തയാമിൻ കിട്ടുമ്പോൾ തന്നെ നമുക്ക് ബെറിബറിലേക്കുള്ളത് എത്തിക്കഴിഞ്ഞു അല്ലേ. പിന്നെ വൈറ്റമിൻ സി എഴുതാൻ പറ്റും, സ്കർവി, സി സ്കർവി പെട്ടെന്ന് നമുക്ക് കിട്ടും, സി സ്കർവി പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടും നമുക്ക് കറക്റ്റ് എഴുതാം. കാൽസിഫറോളും കിട്ടും. കാൽസിഫറോൾ എന്ന് പറയുക കാൽസ്യം അല്ലേ, കാൽസ്യം ഡെഫിഷ്യൻസി കാൽസിഫറോൾ. ഇപ്പോൾ നോക്കാം റിക്കറ്റുകൾ, വൈറ്റമിൻ റിക്കറ്റ് മീൻസ് കണരോഗം, വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ അല്ലേ. പിന്നെ 4 കിട്ടി അല്ലേ. 3 പറയുമ്പോൾ റെറ്റിനോൾ നമുക്ക് റെറ്റിനോൾ ഏതായിരുന്നു നമുക്ക്? റെറ്റിനോൾ എന്ന് പറയുമ്പോൾ അല്ലേ നെക്ടലോപ്പിയ, റെറ്റിനോൾ, നെക്ടലോപ്പിയ മീൻസ് കണ്ണിൻ്റെതൊക്കെ, റെറ്റിനോൾ. നെക്സ്റ്റ് വരുന്നത് നിയാസിമൈഡ്. നിയാസിമൈഡ് എന്ന് പറയുന്നത് pellagra, niacinamide pellagra, niacinamide, niacin, ഇല്ല B complex, niacinamide pellagra. Thiamine, beriberi, calciferol, ricket, retinol, nyctalopia, vitamin C, scurvy, niacinamide, പെല്ലാഗ്രയും എന്നും വരുന്നുണ്ട് കേട്ടോ. ഓപ്ഷൻ എ ആണ് answer. അടുത്ത് നോക്കാം, നമുക്ക് അതിലേക്ക് പോകണോ നോക്കട്ടെ. അമിനോ ആസിഡുകളെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അമിനോ ആസിഡ്സ് ആണ് അല്ലേ? അമിനോ ആസിഡ്സ് പറയുമ്പോഴേ പേടിക്കുമല്ലോ. എന്താ സംഭവം? പ്രോട്ടീൻ്റെ ചെറിയ ഘടക അമിനോ ആസിഡ്സ് ആണ് അല്ലേ? പ്രസ്താവന എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ലൂസിൻ, ഐസോലൂസിൻ, വാലൈൻ എന്നിവ ആവശ്യമില്ലാത്ത അമിനോ ആസിഡുകളാണ്. ഗ്ലൈസിൻ ഏറ്റവും ചെറിയ അമിനോ ആസിഡാണ്. സിസ്റ്റീൻ, മെഥിയോണൈൻ എന്നിവ സൾഫർ അടങ്ങിയ അമിനോ ആസിഡാണ്. ഇത് ശരി ഏതെന്നാണ് ചോദിച്ചേക്ക് അല്ലേ? അമിനോ ആസിഡ്സ് ആണ്. അമിനോ ആസിഡ്സ് കേൾക്കും പ്രോട്ടീൻ്റെ ചെറിയ ഘടകയാണ് അമിനോ ആസിഡ്സ് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ answer എന്താണ്? രണ്ടും മൂന്നുമാണ് ശരി അല്ലേ? ഗ്ലൈസിൻ ചെറിയ അമിനോ ആസിഡ്സ് ആണ്, ഏറ്റവും ചെറിയ അമിനോ ആസിഡ്സ് ആണ്. സിസ്റ്റീനും മെഥിയോണൈനും എന്താണ്? സൾഫർ അടങ്ങിയ അമിനോ ആസിഡുകൾ ആണ്. പ്രോട്ടീൻ പഠിക്കുമ്പോൾ അതിനകത്തുള്ള കണ്ടന്റാണത്. നെക്സ്റ്റ്, പ്രമേഹത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവന പരിഗണിക്കുക. പ്രമേഹത്തെക്കുറിച്ചുള്ള പ്രസ്താവന, പ്രമേഹം അല്ലേ? ഒന്ന് നോക്കാം, വായിച്ചു നോക്കാം. ദീർഘകാലത്തേക്ക് ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കാണപ്പെടുന്ന ഒരു ഉപാപചയ വൈകല്യമാണ് പ്രമേഹം. പിന്നുള്ളത്, പാൻക്രിയാസിലെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ ഓട്ടോ ഇമ്മ്യൂൺ നാശം മൂലമാണ് ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്നത്. പിന്നെ ടൈപ്പ് 2 പ്രമേഹം പ്രധാനമായും കരളിൽ ഒരു വൈറൽ അണുബാധ മൂലമാണ് ഉണ്ടാകുന്നത്. ഈ പ്രസ്താവനകളെ നമുക്ക് നോക്കുമ്പോൾ ടൈപ്പ് 1 ടൈപ്പ് 2വിനൊക്കെ കുറിച്ചൊക്കെ നമ്മൾ റാങ്ക് ഫയലിനേക്കാൾ കൂടുതൽ എവിടെ ഉണ്ട്? ഒരു ടെക്സ്റ്റിലുണ്ട് അല്ലേ? 9th 10th ടെക്സ്റ്റിൽ, ബയോളജി ടെക്സ്റ്റിലൊക്കെ ഈ ടൈപ്പ് 1 ടൈപ്പ് 2വിനെ കുറിച്ചൊക്കെ നന്നായിട്ട് കിടപ്പുണ്ട്. അതൊക്കെ വായിച്ച് നോക്കാം. ആ പ്രസ്താവന ശരിയെന്നാണ് ചോദ്യം അല്ലേ? answer അപ്പോൾ എന്താണ് നമുക്ക് വരിക? answer ഓപ്ഷൻ എ ആണ്, 1 2 ശരി. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് കലാ അസർ രോഗം ഉണ്ടാക്കുന്ന ആരാണ്? കലാ അസർ രോഗം ഉണ്ടാക്കുന്നത് ആരാണ്? ലീഷ്മാനിയ ഡോണോവ. ലീഷ്മാനിയ അല്ലെ, ലീഷ്മാനിയ ഇങ്ങനെ Leishmania NIA, Leishmania donovani, Leishmania donovani kala-azar രോഗം. അത് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, യൂഗ്ലീന ടൈപ്പ് അല്ലേ? ഇങ്ങനെ ഒരു ഇത് വന്നിട്ട് ഇതാ ഇങ്ങനെ പോകുന്നത് ലീഷ്മാനിയ ഡോണോവാലി. ഇവിടെ ഒരു സംഭവം ഫ്ലജല്ല കണ്ണുപോലെ ലീഷ്മാനിയ ഡോണോവാലി ഇങ്ങനെ ആയിരിക്കുക. നെക്സ്റ്റ്, താഴെ പറയുന്ന പ്രസ്താവന ശരി ഏതൊക്കെയാണ്? ഓക്കെ, ഇതിൻ്റെ ഗ്ലോക്കോമ നയനാമൃതം 2.0 കേരള സർക്കാരിൻ്റെ AI power നേത്ര പരിശോധനാ സംരംഭമാണ്. ഗ്ലോക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി, പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലാർ ഡിജനറേഷൻ തുടങ്ങിയ രോഗങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ആദ്യത്തെ സർക്കാർ AI സഹായത്തോടെയുള്ള സ്ക്രീനിംഗ് പ്രോഗ്രാമാണിത്.
റിമിഡോയുടെ AI സാങ്കേതികവിദ്യ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ ഉൾപ്പെടുത്തി സൗകര്യം, കാര്യക്ഷമത, ചെലവ്, ഫലപ്രാപ്തി എന്നിവ വർദ്ധിപ്പിക്കുന്ന നയനാമൃതം 2.0 എന്ന പ്രോഗ്രാം, നയനാമൃതം 2.0 അല്ലേ? ഇതിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദിച്ചേക്കുന്നത്. പ്രോഗ്രാം പറഞ്ഞേക്കുന്നില്ല, ശരി എന്തൊക്കെയാണ് ചോദിച്ചിട്ടല്ലേ? എല്ലാം ശരിയാണ്. ഇവിടെ നമ്മൾ വായിച്ചില്ലേ, എല്ലാം ശരിയാണ്. പ്രോഗ്രാംസ് എല്ലാം. നയനാമൃതം 2.0 കേരള സർക്കാരിൻ്റെ ഒരു AI power നേത്ര പരിശോധന സംരംഭം അല്ലേ? ഇത് കറണ്ട് അഫെയറിൽ വേണമെങ്കിലും അങ്ങനെ എടുക്കാവുന്നൊരു ചോദ്യം കൂടി ആയിരുന്നു. നെക്സ്റ്റ് നമുക്ക് മാത്സ് ആണല്ലേ? ഓക്കെ.